C P I M Punalur area committee അംഗവും കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും പുനലൂർ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റുമായിരുന്ന ടൈറ്റസ് സെബാസ്റ്റ്യന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിലാണ് അനുശോചന യോഗം സംഘടിപ്പിച്ചത്. കാഷ്യൂ വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കലാലയങ്ങളിൽ കടന്നു കയറി അക്രമങ്ങൾ കാട്ടുകയും വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വളരെ ഭീകരമായ ഒരു സാഹചര്യവും ആ കാലഘട്ടത്തിലുണ്ടായി. അന്ന് കോളേജിനകത്ത് കടന്നു കയറിയിട്ടുള്ള ആർ എസ് എസുകാരുമായി ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടൽ പുനലൂർ പട്ടണത്തിലേക്ക് വ്യാപിച്ച് പുനലൂരിലും വളരെ സംഘർഷങ്ങളെല്ലാം ഉണ്ടായി. ആ സംഘർഷങ്ങൾക്കൊക്കെ ശേഷം വീണ്ടും നിരവധി ദിവസങ്ങൾ സംഘർഷങ്ങളൊക്കെ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ആണ് ഇന്ന് ഇന്ന് പ്രവർത്തിക്കുന്ന സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് ഏത് നിമിഷവും ആക്രമിക്കും എന്ന് അന്ന് ചെമ്മന്തൂരിൽ ആർ എസ് എസിന്റെ ഒരു കാര്യാലയം വളരെ കാലമായി പ്രവർത്തിക്കുന്നുണ്ടായി. ഏത് സന്ദർഭത്തിലും അക്രമം പാർട്ടിക്ക് നേരെ, പാർട്ടി ഓഫീസിന് നേരെ ഉണ്ടാകും എന്നറിഞ്ഞ് രാത്രികാലങ്ങളിൽ ഓഫീസിൽ ഓഫീസിന്റെ കാവൽ ഭടന്മാരായി അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു ടൈറ്റസ്.
അനുശോചന യോഗത്തിൽ എസ് ബിജു അധ്യക്ഷത വഹിച്ചു.
അതേ ക്രിമറ്റോറിയത്തിൽ അതേ സ്ഥലത്ത് കിടത്തി സഖാവിന്റെ ആഗ്രഹപ്രകാരം തന്നെ സംസ്കാര ചടങ്ങുകൾ കുടുംബാംഗങ്ങളുടെ ഉൾപ്പെടെ സാന്നിധ്യത്തിൽ നടത്തി. തുടർന്ന് ചിതാഭസ്മം പുനലൂർ സെൻറ് മേരീസ് കത്തീഡ്രലിലെ കുടുംബ കല്ലറയിൽ അടക്കം ചെയ്തു. അതുകൂടാതെ സഖാവ് ടൈറ്റസ് സെബാസ്റ്റ്യൻ പ്രകടിപ്പിച്ചിരുന്ന ഒരാഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത തിങ്കളാഴ്ച അദ്ദേഹത്തിന്റെ ചിതാഭസ്മം കല്ലടയാറിൽ നിമജ്ജനം ചെയ്യും. ഈ നിലയിൽ സി പി ഐ എമ്മിന്റെ നേതാവും ഈ പട്ടണത്തിലെ പൊതുസാമൂഹ്യ രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന സഖാവ് ടൈറ്റസ് സെബാസ്റ്റ്യന്റെ വേർപാട് ഈ നാടിനെയും ഈ നാട്ടിലെ തൊഴിലാളികളെയും കർഷകരെയും എല്ലാം തന്നെ അങ്ങേയറ്റം വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്ത സംഭവമാണ്.
വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
ഇന്ത്യയിലെ തന്നെ മറ്റിതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ധാരാളം വലിയ ദേശീയ നേതാക്കന്മാരടക്കമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഡൽഹിയിൽ നടന്ന ആ സമരം, ആ സമര ദിവസം വൈകിട്ടാണ് അതിനോട് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനമനുസരിച്ച് നമ്മൾ ഓരോ കേന്ദ്രത്തിലും ഓരോ മണ്ഡലത്തിലും പല കേന്ദ്രങ്ങളിലും കൂട്ടായ്മകൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനങ്ങൾ ചേരാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഈ
ആകസ്മികമായ നിര്യാണത്തിൽ ദുഃഖത്തിൽ കഴിയുന്ന നിങ്ങളോടെല്ലാവരോടും ഞാനും പങ്കുചേരുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിലുള്ള അനുശോചനവും ആദ്യമായി തന്നെ അറിയിച്ചുകൊള്ളട്ടെ. ടൈറ്റസുമായുള്ള പരിചയം പത്തോ ഇരുപതോ മുപ്പതോ വർഷമല്ല, ഏതാണ്ട് അര നൂറ്റാണ്ട് അത്രത്തോളമുള്ളൊരു പരിചയബന്ധം പരിചയമാണ്, ബന്ധമാണ്. ടൈറ്റസിൻ്റെ ഒരു ബന്ധു കൂടിയാണ്. ജയമോഹൻ സഖാവ് പറഞ്ഞതുപോലെ ടൈറ്റസിൻ്റെ മൂത്ത സഹോദരന്മാർ ക്ലീറ്റസും ക്രിസ്റ്റഫറും, ഞാനും ക്രിസ്റ്റഫറും ഒരുമിച്ച് ഞങ്ങൾ വേദപാഠം പഠിക്കാൻ പോകുമായിരുന്നു. സ്കൂളിൽ ഒരുമിച്ച് കഴിയുന്നതില്ല. ഞാൻ പഠിച്ചത് മൂന്നാം ക്ലാസ് വരെ പുനലൂർ പേപ്പർ മിൽ സ്കൂളിൽ തറയിലിരുന്നാണ് പഠിച്ചത്. മാതാവ് എൻ്റെ മാതാവ് സ്കൂളിൽ ടീച്ചറായിരുന്നതുകൊണ്ട് എന്നെ സെൻറ്റ് ജോൺസ് എൽ പി എസിലാക്കിയില്ല, മറിച്ച് പഠിപ്പിക്കുന്ന സ്കൂളിൽ എന്നെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഞാൻ അവിടെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ടൈറ്റസ്.
സി പി ഐ നേതാവ് അജയപ്രസാദ്, ജോർജ് മാത്യു, ഡോക്ടർ കെ ഷാജി, മുൻ മന്ത്രി കെ രാജു, നെൽസൺ സെബാസ്റ്റ്യൻ എന്നിവർ അനുശോചന യോഗത്തിൽ സംസാരിച്ചു. അന്തരിച്ച ആളുടെ ആഗ്രഹപ്രകാരം തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ സംസ്കാരം നടത്തിയതിനു ശേഷം ചിതാഭസ്മം അഞ്ചാം ദിവസം പുനലൂർ കല്ലടയാറ്റിൽ നിമജ്ജനം ചെയ്യും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.